ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ദേശീയ ഉത്സവം ഏതാണ്? ക്രിസ്മസ്, പെരുന്നാൾ, ഓണം, വിഷു. ഉത്തരം ഓണം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ കയർ ഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലം? മലമ്പുഴ, വയലാർ, മറയൂർ, മണ്ണാടി. ഉത്തരം വയലാർ. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി ബേക്കറി ആരംഭിച്ചത് എവിടെ? കോഴിക്കോട്, തലശ്ശേരി, കൊണ്ടോട്ടി, പയ്യന്നൂർ. ഉത്തരം തലശ്ശേരി. നാലാമത്തെ ചോദ്യം, ലോക ശിശുദിനം എന്നാണ്? നവംബർ ഇരുപത്, ആഗസ്റ്റ് ഇരുപത്തൊന്ന്, ജനുവരി ഒന്ന്, ഫെബ്രുവരി ആറ്. ഉത്തരം നവംബർ ഇരുപത്. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? കണ്ണൂർ, കൊല്ലം, കോട്ടയം, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്.